ഞങ്ങള് ചോറിനാൻ വേണ്ടിട്ട്.
താഴെ. അപ്പൊ അവര് വന്നിട്ട് അവനക്കറിയാം അപ്പൊ എവിടെ ഷോപ്പുകളുള്ളത്. അപ്പൊ നമ്മളിപ്പോ
ആഹ്, ഞമ്മക്ക് പോവാ. ഞങ്ങള് അല്ലെങ്കിൽ ഞങ്ങക്ക് ചായ അവിടെ താഴെ അവിടെ കഴിക്കാം.
അവനെന്താ കഴിക്കണില്ല? എന്നാ ഇവിടെ നിന്ന് ചായ ഒന്നും കഴിച്ചിട്ട് പോവാ. അപ്പൊ ചോറ് വേണ്ടാന്ന് നോക്ക്, ചോറ് വേണ്ടാന്ന് വെച്ച് നെയ്യപ്പം ഉണ്ട് അവിടെ, നെയ്യപ്പം മോനേട്ടന്റെ അവിടെ. ഞങ്ങളിങ്ങനെ നടക്കണ് പാവറട്ടിയില്. കൊറേ ആയി ഇങ്ങനെ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ട്. അപ്പോ ദാ മോഹനേട്ടന്റെ അവിടെ നിന്ന് നെയ്യപ്പം ചായയും ചോറ് കഴിക്കാന്ന് വെച്ചു. പക്ഷെ അവിടെ ഊണില്ല. നല്ല ഉള്ളിവട. വായോ
ഈ ചായപ്പീടികയിലാന്ന് പറയാമോ?
എടാ, നമ്മുടെ ചായക്കടയിലടാ,
അടുത്തുണ്ടാ?
നമ്മുടെ പ്രീതി റെസ്റ്റോറന്റ്, പഴയ മോഹനേട്ടന്റെ ചായപ്പീടിയല്ലേ ഇവിടെ ചിറ്റാട്ടുകരക്കൊണ്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ റൈറ്റ് സൈഡിലുള്ള ആ ചായക്കടയ്ക്ക് വാ. അതെ അതെ അതെ, അവന്റെ തൊട്ടിപ്പുറത്ത് അവിടെ വാ. ശരിക്കും നെയ്യപ്പം വേണോ? പിന്നെന്താ വേണ്ട? ഒരു ഉഴുന്നുവട, ഒരു ഉഴുന്നുവട, ഉള്ളിവട, നെയ്യപ്പം.
അല്ല, ഊണ് കിട്ടിയില്ലേ?
ഏ
ഊണ് ചോദിച്ചു വന്ന മാതിരി തോന്നി.
ആ ഊണ് ചോദിച്ചിരുന്നു, പക്ഷെ ഊണ് വേണ്ട, ചായ അടിക്കാനേ. ഒരു ഉഴുന്നുവടയും ഒരു നെയ്യപ്പം ഒരു ഉള്ളിവട നിൽക്കും. പ്ലേറ്റ് വെച്ചോ.
ആരാ?
നറുനില ചില്ലകൾ. രണ്ട് ചായയും. അയ്യോ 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 അയ്യോ.
നെയ്യപ്പോ?
ആ അവിടെ തന്നെ.
സുഖം വേണം.
ഏ സുഖ്യം വേണ്ട, ഉള്ളിവട,
ആ.
നെയ്യപ്പം. നെയ്യപ്പം ഇഷ്ടക്കാരൊക്കെ? രണ്ട് ചായയും.
എന്തെങ്കിലും വേണോ?
അനാമിക ഹായ് പറയുന്നുണ്ട്. അനാമിക, എന്താണ് വിശേഷം? അനാമിക സുഖായിരിക്കുന്നു. അനാമിക ചാനലാണോ? ചാനലാണോ ഐഡിയ ആണോ അനാമിക? ഇത് ഉള്ളിവട ഉണ്ട്, നെയ്യപ്പുണ്ട്.
ആൾക്കാര്.
ഹായ്, ആരത്? ചാനലാണല്ലേ? അപ്പൊ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോയില്ലേ? ഞങ്ങളിങ്ങനെ പാറി നടക്കല്ലേ?
ഞങ്ങളും പാറ പോവാ.
ഏ
ആ പേപ്പർ കൊടുത്തോ?
അങ്ങനെ വേണ്ട.
ചായ ഉണ്ടോ?
ഞങ്ങൾക്കൊന്നും വേണ്ട.
ആഹ്.
ആ അങ്ങനെ പറഞ്ഞാൽ
ഏയ്, ഇത് മറ്റേ ഷർട്ടല്ലേ?
ഞാൻ
ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ പോവാ ട്രിവാൻഡ്രത്ത്.
എന്നാലും ഒരു ചായ കുടിച്ചോ?
ചായ ഉണ്ടോ?
ഒരു കമന്റ് എടുത്തിടണം കേട്ടാ നമ്മളെ വീഡിയോയില്, ഷോർട്സില്.
ഏതില്? പരിപ്പട കൊള്ളാം എന്നാണോ?
പരിപ്പട കൊള്ളാന്നല്ല, ഇപ്പൊ ചാനലുള്ളവർക്ക് നമുക്കൊരു സപ്പോർട്ട് കൊടുക്കണ്ടേ?
ആ, ഞാനെവിടെ കാണുന്നത്?
അവരുടെ വീഡിയോ ഒക്കെ നമ്മൾ കാണണ്ടേ?
ഈ ചായ കുടിച്ചിട്ട് അല്ലെ ചോറ് ബ്ലഡ് കൊടുക്കാൻ പോണു
എന്നിട്ട് ഇങ്ങോട്ട് വരുമോ?
ആ, എന്തേ?
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണോ?
ചോദിച്ചതാണ്.
അതിന് കൊഴപ്പില്ലല്ലോ, കൊഴപ്പില്ലല്ലോ.
ചാവക്കാട് പോവാ.
എന്താ
ബ്ലഡ് ചെക്ക് ചെയ്യാൻ
നീ വരണ്ട,
ഭക്ഷണം കഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഡോക്ടറെ കാണിക്കാനാ ഞാൻ ഇറങ്ങിയുള്ളത്. എന്ത് സംഭവം?
ആ,
നീ പോയിക്കോ. ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് ഇപ്പൊ ചാവക്കാടൊക്കെ പോയി ബ്ലഡൊക്കെ കൊടുത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരാം.
അങ്ങനെ ഇപ്പൊ വേണ്ട.
അതെ, നിന്റെ ഹാഫ് ഡേ കളഞ്ഞിട്ട്.
നീ പോയിക്കോ. ഏ ആ ജീവകള് ചായ കുടിച്ചാ? ചായ കുടിക്കണോ?
ഉച്ചക്ക് ശേഷം ലീവല്ലേ?
3 ചായ ആയിക്കോട്ടെ.
ഇത് കാരണം ഡോക്ടറെ കാണിക്കണം.
നിനക്ക് ചായ വേണ്ടേ? അതെന്താ ഗ്ലാമർ കൂടും ചായ കുടിച്ചാല്. 4 ചായ ആയിക്കോട്ടെ ചേട്ടാ.
ഇല്ല, ഞാൻ കുടിക്കില്ല, സത്യം.
എനിക്കുണ്ട, അവളൊന്നും ഞാൻ കൊടുക്കില്ല.
അപ്പൊ എന്നാ മൂന്നെണ്ണം,
എന്താ എന്നാ
മൂന്ന് ചായ.
എന്റെ ചായ
എല്ലാരും ഡബിൾ ടാപ്പ് ചെയ്യും, ലൈക്ക് ചെയ്യും. അനാമിക A28 അല്ലേ?
കൊടുത്തിട്ടുണ്ട് ചെയ്താ.
അതിനെങ്ങനെ പ്രിന്റ് വേറെ റേഷൻ കാർഡ് പ്രിന്റ് എടുക്കാൻ പറ്റുമോ?
ആ, റേഷൻ കാർഡായിട്ട്.
കാർഡ് പോലെ ആയിട്ട് പ്രിന്റ് എടുക്കും. എന്നിട്ട് അവിടുന്ന് ബുക്കാക്കിയാലേ ഒരു
അതെങ്ങനെയാ?
അത് ആളിപ്പോ ഫോട്ടോ അയച്ചന്നില്ലേ, അതേപോലെ പ്രിന്റ് ആക്കാ.
ആ Ration card.
ആ, പിന്നെ വേറെന്താ? പിന്നെ ATM card പോലത്തെ ചെറുതാ.
ആ
ATM ഒന്നും വേണ്ട,
അല്ലാതെ റേഷൻ കാർഡ് ബുക്ക് പോലെ ആക്കാൻ പറ്റുമോ?
ബുക്കൊന്നുമില്ല ഇപ്പൊ.
ബുക്കില്ല.
ഇപ്പൊ സ്മാർട്ട് കാർഡ് ഇതാണല്ലോ.
ഏ,
സ്മാർട്ട് കാർഡ്.
അപ്പൊ ഫിംഗറാണല്ലോ അല്ലേ?
ആ, ഒരു സൈഡ് ഇതും ബാക്കില് ഡീറ്റെയിൽസും.
വന്നവരൊക്കെ ലൈക്ക് ചെയ്യട്ടാ, കമന്റ് ചെയ്യും, ലൈക്ക് ചെയ്യും.
ഇത് നമ്മൾ വല്ലതും ചെയ്യണം.
ഇതിപ്പോ എന്താ ചെയ്തത്? റേഷൻ കാർഡ് കറക്ഷൻ
ആർക്കറിയാം
അല്ല, ഇക്കട പേരുണ്ടാവും എനിക്കറിയാം. അതിനെന്താ മാസ്റ്ററിങ് ഒക്കെ പറഞ്ഞ
പുതിയ കാർഡ് കിട്ടിയത് അവിടെ കാണുന്നില്ല, എന്റെ പേരില്ല എന്നൊക്കെ ഒരു സംശയം.
മസ്റ്ററിങ്. ആ, അത് അപ്പൊ പുതിയ കാർഡ് എടുക്കാം. അത് ബാക്കിൽ ഒരു ബാർ കോഡ് ഉണ്ട്, ആ നമ്പർ കിട്ടിയാലും മസ്റ്ററിങ് ചെയ്യാന്ന് പറഞ്ഞാല് റേഷൻ കടയിൽ പോയിട്ടല്ലേ?
മാസ്റ്ററിങ് ചെയ്യണം.
ആ റേഷൻ കടയിൽ പോയിട്ട്
എനിക്കൊന്നും അറിയില്ല.
എനിക്കൊന്നും അറിയില്ല.
ഇങ്ങനെ പെൻഷൻ കിട്ടുന്നവരുണ്ടോ ഇപ്പൊ മസ്റ്ററിങ്.
പണ്ട് നമുക്ക് റേഷൻ കടയിൽ പോയി മണ്ണെണ്ണ മേടിച്ച പരിചയം മാത്രമേ ഉള്ളൂ.
ഇപ്പൊ അതുമില്ല.
ഇപ്പൊ അതുമില്ല.
അതിന് ഏത് കളറാ റേഷൻ കാർഡ്? ചോപ്പം മഞ്ഞ
ഇപ്പൊ ഷുഗർ ഉണ്ടോന്ന് ചോദിക്കാൻ പോണേ ഡോക്ടറുടെ അടുത്താ.
നീല
നീലയാകുമ്പോ മസ്റ്ററിങ് ഒന്നും.
പണ്ട് റേഷൻ കടയിലാ ചോദിക്കാൻ പോയിരുന്നു.
നമ്മക്ക് വൈറ്റല്ലേ?
നമ്മള് വൈറ്റ്.
ഉം.
വൈറ്റിനും ബ്ലൂവിനൊന്നും റേഷൻ കടയിൽ പോയി വെക്കണ്ടെന്ന് തോന്നുന്നു. ചോപ്പിനൊക്കെ
ചോപ്പിനാണ് വേണ്ടത്.
പിങ്ക് മാത്രം മതി.
ചോപ്പരിക്കാണ് കൂടുതൽ അരിയും കാര്യം.
ഇപ്പൊ അതിന് അരി വാങ്ങാൻ പോണ ഒരു കമ്പ് വെച്ച് അരി
കിട്ടുള്ളൂ.
നമ്മള് പട്ടിണി ഇരുന്നോട്ടെന്നല്ലേ.
വാങ്ങാനാ.
ഉം. മറ്റേ VIPയാ, മറ്റേ വൈറ്റൊക്കെ ഒരു കാര്യമില്ല.
ഇത് കഴിച്ചോ നീ? ഒരെണ്ണോടെ കഴിച്ചോ എന്തേലും? സുഖിയനോ പഴംപൊരിയാ?
എന്തിന്?
ഞങ്ങൾക്കെന്താ
എന്താ വേണ്ടേ കഴിക്കാൻ? മോൾക്ക് വല്ലതും വേണോ?
നെയ്യപ്പം വാങ്ങിച്ചിട്ട്
ഏ?
അവൻ സുഖിയൻ വാങ്ങിക്കും, പഴംപൊരി വാങ്ങിക്കും.
നെയ്യപ്പം ഉഴുന്നോടെ എന്താ വാങ്ങിച്ചോ? പഴംപൊരി വാങ്ങിച്ചോ?
പഴംപൊരി. ഉം.
ചൂണ്ടിരിക്കണ്ടല്ലോ.
ചൂണ്ടല എവിടെ?
പച്ച കാർട്ടൂൺ ആക്കിട്ടേക്കണ്.
ആ, അത് ചൂണ്ടലല്ല, വാഴ.
വാഴ വാഴ.
ഷാനുക്ക എന്താണ് വിശേഷം? ഇവിടെ ആരുമില്ല, എന്നാ ഞാൻ ഒരു ലൈക്ക്
ഞാനേ ഇതൊക്കെ പൊട്ടിയിട്ട് കൊറേ ആയിരിക്കുന്നു.
അതൊക്കെ മാറ്റിയാ
അപ്പൊ ഞാൻ ഇങ്ങനെ തട്ടാനെ കണ്ടപ്പോ ഇതായിട്ട്
അടിക്കുന്നു എന്ന് പറയുന്നത്. ലൈക്ക് അടിച്ചിട്ട് പോകണ്ട ഷാനുക്ക, ഷാനുക്ക കൂടി ഇരിക്കും. നമുക്ക് ചായ കുടിച്ച് വിശേഷങ്ങൾ പറയാം.
കമ്മലും ഇതൊക്കെ പൊട്ടിയിട്ട്.
ഷാനുക്കയുടെ വിശേഷങ്ങൾ, നമ്മുടെ വിശേഷങ്ങൾ. ആൾക്കാരുണ്ട്, പക്ഷെ താഴെ വരുന്നില്ല.
അപ്പൊ ഞാൻ
ആരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആണല്ലോ.
ഗോൾഡിന്റെ വിലയുടെ പോക്ക് കണ്ടിട്ടേ ഇപ്പൊ
ഷാനു ഫുഡൊക്കെ കഴിച്ചോ ഷാനുക്ക?
മാറ്റാനല്ലേ.
അടുത്തൊന്നും മാറ്റിയെടുക്കും തോന്നണില്ല.
എൻ്റെ നെറ്റ് ക്ലിയർ ആണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കറങ്ങാണോ തിരിയാണോ ഒന്നും അറിയില്ല. മൊബൈൽ ഡാറ്റ ആയതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
എന്താ ലൈവാണ്
ഇതിന് കുറവൊന്നുമില്ലല്ലോ എപ്പോഴും കൂടുതലാണ്.
കൂടിയേക്കാ.
കാണിക്കായിരുന്നില്ല.
വല്ല മരുന്ന് കൊടുത്താ റെഡിയാവോ?
ഞാൻ വിചാരിച്ച ഓരോ പോക്ക് പോയി വരുമ്പോഴും നന്നാവും നന്നാവും. പക്ഷെ പക്ഷെ ഓരോ പോക്ക് പോയി വരുമ്പോ ഇതിനേക്കാളേ കൂടിയ
നന്നാവാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല.
കൂടാണ്.
ബാധയായിട്ടാണ് വരുന്നത്.
ഈയപ്പല്ല, മുടി മാത്രം കാണുന്നുണ്ട്.
ഷാനുക്ക കേട്ടാ? ഏത്
ഈയപ്പം
അയ്യപ്പ
എവിടെ
അണ്ടിക്ക
കണ്ണാടൊന്നും
വണ്ടിയിലിരിക്കണ്ട?
എന്താ അവിടെ നോക്കിയുണ്ട്.
കണ്ണാടൊന്നും വെക്കാതെ നോക്കിയേ.
ഒരു നരച്ച താടി കണ്ട
കണ്ണാട എന്തിനാ?
ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കില്ലേ?
കണ്ട ഒരു നരച്ച താടി.
കണ്ണിനാ?
ആ.
ആ.
ഇനിയിപ്പോ ഈ ബാധ ഇറക്കിവിടാ എന്ത് ചെയ്യുന്നു വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കും.
ഏ
ഇനി യൂട്യൂബ് ബാധ പോവാൻ എന്താ ചെയ്യാ?
ആ മെസ്സേജ് ഇടയ്ക്ക് വരും.
കൂടോത്തരം നിക്കൂല, കൂടോത്തരം നിക്കൂല. കൂടോത്തരം പറഞ്ഞ ചാനലായിട്ടാ പറഞ്ഞേ.
ചായ കുടിച്ചോ രാവിലെ? ചായ കുടിച്ചോ?
ആ
ഈ വയ്യാണ്ടായാലും ഇങ്ങനെ ക്ഷീണായത്
ഉം.
ആണാ?
എന്ത് ക്ഷീണം?
നന്നായി ഒന്നതായി വരുമായിരുന്നു. ഈ വയ്യാണ്ടായപ്പോ അല്ല, ഒന്ന് ഭേദം വെച്ച് വരുമായിരുന്നു.
എന്തായി വരുന്നു? ആര്? ബന്ന.
പണ്ടൊക്കെ ക്ഷീണായി, ഒന്നും കഴിക്കണമില്ല.
ആരോഗ്യം,
ഏ
ആരോഗ്യം.
ഒന്നും കഴിക്കണ വെച്ചാല് കറക്റ്റ് ചോറ്, കറക്റ്റ് കടി, കറക്റ്റ് കാര്യങ്ങൾ. ഓവറായിട്ട് കഴിക്കാൻ പറ്റില്ല.
ഒരു ചായ കുടിച്ച് പിന്നെ ചായ കൊടുത്താ വേണ്ടാന്നൊക്കെ.
ഓ,
ഉം.
നല്ലതന്നെ,
ആ ലിമിറ്റ് വെച്ചിട്ട് നിർത്തണം, ഇല്ലെങ്ക ബുദ്ധിമുട്ട് വരും.
നല്ലതാണ്.
എന്ത് എന്ത് ബുദ്ധിമുട്ട് വരും
ശ്രദ്ധിക്കുക. ഈ മരുന്ന് കഴിച്ചതിന് ശേഷം
അതിനുശേഷം?
ആ ബിരിയാണി ശരിക്കും കഴിക്കാൻ പറ്റില്ല. നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നില്ല.
നസീറിന
ആ വീട്ടില് ഞങ്ങൾക്ക് കഴിക്കാം.
ഒരു ഒക്കെ ഒരു
നസീറിന
ദാരോ ദാരോ നോട്ടിട്ടെറിഞ്ഞ പോലെ മെസ്സി.
ലിമിറ്റ് എന്തോ ഇതായിണ്ട്.
എന്താ വിളിച്ചത്?
മറ്റേത് വിഡ്രോൾ ചെയ്തപ്പോ 400 കുറഞ്ഞു.
അങ്ങനെ
മക്കളെവിടെ? പഴയ സ്കൂളിലാ?
അപ്പൊ അതിന്റെ കാര്യം ചോദിച്ചതാ.
അയാന് മഠത്തില് പാലുകായ് മഠം, മറ്റേ ബ്രഹ്മോളം മഠത്തില്.
കണ്ടോണ്ടിരിക്കുന്നൊരു കമന്റ് ഇട്ടോട്ടാ, ഞങ്ങളിവിടെ വർത്താനം പറയണ നോക്കണ്ട. പൊറാട്ട 12, പൂരി 12. പൊറാട്ട ആണോ ചേച്ചി? പൂരി ആണോ?
ഏതാണ്?
സമോസ ഉണ്ടോ? ഇവിടെ ഇപ്പൊ ചോറൊക്കെ നിർത്തിയിരുന്നു, ചോറൊന്നുമില്ല. പണ്ട് ഇവിടെ വന്ന് നിന്നിട്ടാണ് സ്കൂളിലുള്ളപ്പോ ചോറുണ്ടോ.
ഷാലിമാർ.
ഇവിടെയും ഷെഹർബാൻ, ഷാലിമാറല്ല ഷെഹർബാൻ.
ആ, ഷേർബാൻ ഷേർബാൻ
ഇവിടെയും വരും, ഷെഹർബാനിലും വരും.
ഷേർബാൻ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ലൈൻ വരുന്നു പണ്ട്.
ആർക്ക്?
എനക്ക് എനിക്ക് ഷാലിമാറാ.
അനക്കാ? ഷാലിമാറാ?
ആ.
ഇക്കേതാ ഷെഹർബാൻ?
ഷാലിമാറാവൂലടാ, ഷാലിമയുള്ളു.
ഷാലിമാർ ജ്വല്ലറി ആയിരുന്നു അപ്പുറത്ത്, ഇപ്പുറത്ത് ഷെഹർബാൻ ജ്വല്ലറി.
ആ, എനിക്ക് ഷേർബാൻ പറഞ്ഞിട്ടൊരു ഇതുണ്ട്.
ഹലോ, ബ്ലഡ് കൊടുത്തിട്ട് അത് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഡോക്ടർ
അതാ ബ്ലഡും കൊടുത്തിട്ട്
കാര്യപ്പെട്ട കാര്യാണ്
കഴിക്കാൻ.
തിരുവഞ്ച വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ ഇപ്പൊ
പറയപ്പാണ.
കാര്യം
പറയണ്ട. ബ്ലഡൊക്കെ കൊടുത്തതിന് ശേഷം പറഞ്ഞാ മതി. പ്രഷറും ഷുഗറും ഒന്നും കേറിയിരുന്നില്ലേ.
ഏ, കൊടുക്കാൻ ബ്ലഡ് ഇല്ല എന്ന് പറയാനൊക്കെ ആവും അല്ലേ?
വീഡിയോ കണ്ടാ ബ്ലഡ് കൊണ്ട് ഒരാള്.
അങ്ങനെ ചാവക്കാട് വരുന്നില്ലേ?
ആ ഞങ്ങളിനിപ്പോ എങ്ങനെ പോവുള്ളൂ ചാവക്കാടക്ക്?
എന്തിനാ? അല്ല, എന്താ?
വെറുതെ
ചൂണ്ടാ പോവാ.
ഇക്ക് സാരിക്ക് ബ്ലൗസ് എടുക്കാനൊക്കെ ഉണ്ടിട്ടാ.
ചാവക്കാടൊക്കെ കണ്ട്.
ഇങ്ങനെ രണ്ടാള് അതിന് പൊക്കോ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ ഇവളൊന്ന് തൈക്കാട് വിട്ടുകൊടുത്തോ, ഞങ്ങൾ രണ്ടാളും എങ്ങനെയും പോയിക്കോളാം.
ചോറിനുണ്ടേ?
വേണ്ട.
ചോറൊന്നും വേണ്ട ഞങ്ങൾക്ക്. ഞങ്ങളുണ്ടായ പിന്നെ ഞങ്ങൾക്ക് എന്ത് ചോറ്?
ഞാന് പറഞ്ഞിട്ടുണ്ട്, ഇന്നെ ഇവിടുന്ന് ഇറക്കി അവിടെ കൊണ്ട് ഇറക്കി വിട്ടെന്നിട്ട് എങ്ങനെ.
അതിന് ഇറക്കി വിടാൻ അവളുണ്ട്. അവളിങ്ങനെ ഇങ്ങനെ
ആ,
ഇല്ല ഇല്ല.
സ്കൂട്ടിയുമേ പറ പറന്ന് പോവുക രണ്ടാളും കൂടെ. ഞങ്ങളിങ്ങനെ ഇതിലിങ്ങനെ പറ പറന്ന് അങ്ങോട്ടും പോകും.
നീ കാറോടെ കാറ് ഓടിച്ചോളൂ അവള് അത്യാവശ്യം വന്നാ.
അതെന്നാ ഞാൻ പോയിക്കോ, ഞങ്ങൾ ബൈക്ക് സ്കൂട്ടറിന് പോയിക്കോളാം.
ആ,
ഈ കാർ ഓടിക്കാൻ പഠിപ്പിച്ചോ?
ഈ കാറാ?
ചെറിയ കാറ് കട.
അല്ല, ഇന്നലെ നമ്മുടെ വണ്ടി രാജാവിൽ കയറി നിന്ന് കളി ഉണ്ടായിരുന്നല്ലോ, പറഞ്ഞിരുന്നല്ലോ.
കല്യാണം ഹുസൈൻ മാമ കൊണ്ടുപോയിരുന്നു.
കുറച്ച് എല്ലാരും നല്ല അത്യാവശ്യം തടിയും തണം കരുത്തുള്ള പിള്ളേര്
ആ, ഹുസൈൻ മാമ മറ്റാള് വന്നിട്ടുണ്ടല്ലോ.
അവരെയാണ്
അവരെല്ലാം വണ്ടി.
മാമ ഉണ്ടായിരുന്നു.
2 ദിവസമുള്ളൂ,
ആ.
2 ദിവസമായിട്ടുള്ളൂ. ആളിന്ന് പോവും.
ആ.
അപ്പൊ അവർക്ക് ഞങ്ങളുടെ ഇവിടെ മാമാടെ കല്യാണം ആയിരുന്നല്ലോ, മാമാടെ അവിടുത്തെ
കല്യാണ രാജാല് അല്ല, അവര് ആ കല്യാണത്തിനല്ലേ വന്നേ?
ഇന്നലെ.
ഉം.
ആ, അവര് ആ കല്യാണത്തിനെ വന്നെ ഗൾഫിന്ന്.
ആ.
അപ്പൊ അത്രത്തോളം കണക്ഷൻ
ആ,
ആ,
ഉള്ളവരാവുമല്ലോ.
അടുപ്പുണ്ടാവും.
പെങ്ങളെ പെങ്ങളെ
ആ കല്യാണത്തിനാ മെയിനായിട്ട് വന്നാൾ.
ആ
2 ദിവസം ലീവിന് വന്നാ.
ആരുടെ കല്യാണാന്ന്?
അങ്ങനെ ചോദിക്കരുത്.
ചോദ്യങ്ങളും പറച്ചിലുകളും ഒന്നുമില്ല.
അതെ,
ഇവൾക്ക് നിന്റെ മാമ അല്ലേ?
മാമാടെ മോന്റെ.
ഇവളുടെ മാമയാണ്.
മാമാടെ മോന്.
ആ
അതാ
ഇന്നലത്തെ കല്യാണം ചെക്കൻ
അയാളെ ഫോട്ടോ
എനിക്കറിയില്ല.
പെണ്ണ് കൊടുങ്ങല്ലൂരുന്നു.
കണ്ടു.
ആ,
അപ്പൊ ഇവരെ മോളതാവും, മോളെ ഫാമിലി പെണ്ണിന്റെ.
ഇത് കൊടുങ്ങല്ലൂരത്തെ പെണ്ണ് കൊടുങ്ങല്ലൂരല്ലേ?
അറിയില്ല അറിയില്ല. ഇയാള് കല്യാണത്തിനാ വന്നെന്നുള്ള എനിക്കറിയാം.
എസൻപുരല്ലേ?
ഒരു നെയ്യപ്പം,
ഞങ്ങൾക്കറിയില്ല.
പെണ്ണ് എസൻപുരാണ്.
ഒരു പഴംപൊരി, ഉഴുന്നുവട.
പാർവന അത് ഓഫാക്കി കഴിഞ്ഞു.
ഇയാള് കല്യാണത്തിനാ വന്നത് മാത്രം എനിക്കറിയാം.
ഉം.
മൂന്ന് ചായ, നാല്, എത്ര കടിയാ? നാല് കടി, നാല് കടി, മൂന്ന് ചായ.
ആ ആ നാല്.
നാല് കടി, രണ്ട് കടി ഞാൻ, ഒരു കടി നീ, ഒരു കടി അവിടെ. മൂന്ന് ചായ.
അപ്പൊ
നാലും മൂന്നും 7.
അപ്പൊ അവര് മുജാഹിദേരാ.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. അതുണ്ട് അല്ലേടി?
ആ, ഇവര് മുജാഹിദ്.
മാമ.
കാലിച്ചായ, കാലി ഗ്ലാസ്.
മാമ ചെയ്താ.
ഇനി എന്താ പരിപാടി?
ഇനിയിപ്പോ ഒരു ഭക്ഷണം.
ഇവര് രണ്ടാളും കൂടെ സ്കൂട്ടി പോയിക്കോട്ടെ, നമുക്ക് ഇങ്ങനെ കണ്ടു പോവാം. പിന്നെ നമ്മള് വെറുതെ അങ്ങോട്ട് പോരെ പോണ്ട കാര്യം എന്തല്ലേ?
ആ.
Half day ലീവ്.
ഞങ്ങളിങ്ങനെ ലോക്കാണ് ഇപ്പോ, ഞങ്ങളിങ്ങനെ ലോക്കാണ്.
ഏ?
രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് പോയത്.
അല്ലാതെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ വരാ.
ഇത് ഇങ്ങനൊക്കെ തന്നെ.
ചാവക്കാട് വരാം, നടക്കുള്ളൂ.
Live കണ്ടിട്ടിട്ട്.
ചാവക്കാടക്ക് വരുമോ?
ആ, ഞാൻ എന്തായാലും വരും.
അപ്പൊ ഞാനൊന്ന് വീട്ടിൽ കയറിയിട്ട് വെള്ളം അടിച്ചിട്ട്, ഞാൻ വെള്ളം അടിച്ചിട്ടല്ല, അവിടെ വെള്ളം അടിച്ചിട്ട്, അല്ല വെള്ളം അടിക്കാനാന്ന് ചാടി വീടപ്പോൾക്ക്.
വെള്ളം അടിക്കാനാ? ചാവക്കാട് പോണ്ട, അങ്ങോട്ട് പോയാ മതി.
ആ അതന്നെ വെള്ളം അടിക്കാനാ അവിടം വരെ ഒറ്റ ചാട്ടത്തിന് ഇങ്ങടെ എത്തി, വെള്ളം അടിക്കാനാണത്.